ഹായ് കുട്ടികാരെ, അപ്പം ഞങ്ങളെ ക്ലാസ്സിൽ ചാന്ദ്രദിന പോസ്റ്ററും ചാന്ദ്രദിന പതിപ്പും ഉണ്ടാക്കാണ് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ ഫസ്റ്റ് ചാന്ദ്രദിന പോസ്റ്റർ ഉണ്ടാക്കി. ഇതാണ് ജൂലൈ 21 ചാന്ദ്രദിനം. എല്ലാവരും കമൻറ്റ് ചെയ്യണം ചാന്ദ്രദിനം എന്നാണെന്ന്. അതിൽ എഴുതിയിട്ടുണ്ട്, ബുദ്ധിയുള്ളവർ കണ്ടുപിടിക്കണം. പിന്നെ ഇത് കാണിച്ചു തരാം. ഇതൊക്കെ എന്റെ കലാവിരുതാണ്. എന്റെ ഇത് പിടി, ഇതെന്റെ അമ്മേന്റെ കലാവിരുതൊക്കെയാണ്. ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ പേര് ക്ലാസ്സാണ്. നീൽ ആംസ്ട്രോങ് ആണിത്. ചന്ദ്രനിൽ കാൽ കുത്തി കൊടി വെച്ചതാണ്. ഭൂമിയിൽ നിന്നുള്ള കാഴ്ചകൾ, ചന്ദ്രൻ. ടെലസ്കോപ്പ് കണ്ടുപിടിച്ചത് ഹാൻസ് ലിപ്പർഷേ എന്നൊക്കെ അതിലെഴുതിയിട്ടുണ്ട്. ഇത് അമ്പിളി പാട്ടാണ് ഗൈസ്. പാലമരത്തിൽ തൂമുലർ അങ്ങനെ പറഞ്ഞൊരു പാട്ടാണ്. അമ്പിളി കവിത. പിന്നെയാണ് ഗൈസ് സംഭവം വരുന്നത്. അതിവിടെയാണോന്ന് അറിയില്ല, നോക്കാം. അതെ, ചാന്ദ്രദിനം എന്നാണ് ജൂലൈ 21. ഇത് കുറേ ക്വസ്റ്റ്യൻസ് ആണ്. ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തിയത് നീൽ ആംസ്ട്രോങ്. രണ്ടാമത് ചന്ദ്രനിൽ കാൽ കുത്തിയത് എഡ്വിൻ ആൽഡ്രിൻ. സൂര്യൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തിളക്കം, ആകാശത്തിൽ തിളക്കമുള്ള നക്ഷത്രം സിറിയസ്. തിളക്കമുള്ള നക്ഷത്രം. അയ്യാ. ഇതൊക്കെ സുന്ദരഗ്രഹം ശനി. ഇതെന്ത് കോപ്പി അടിച്ചിട്ട ആളെ ടീച്ചർ ഇട്ട് കൊടുത്തത് ഗൈസ്. പിന്നെ എന്റേത് ഇട്ടിരിക്കുന്ന ചെറിയ ഗ്രഹം ബുധൻ. ഇതെന്റെ ടീച്ചർ ഇട്ടതാണ്, എനിക്കറിയാം. ഭൂമിയോട് അടുത്ത ഗ്രഹം ബുധൻ അല്ല, ശുക്രൻ. ശുക്രൻ.
ബുധന് കുറച്ചും കുഞ്ഞി കുഞ്ഞു മുഴ.
ഏറ്റവും വലിയ ഗ്രഹം വ്യാഴം.
വായം.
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 വ്യാഴം.
വായം.
കുള്ളൻ ഗ്രഹം. അത് ഗ്രഹത്തിൽ നിന്ന് പുറത്തായ ഒരു ഗ്രഹമാണ്.
പ്ലൂട്ടോ.
അല്ല, ഒരു ഉപഗ്രഹം.
പ്ലൂട്ടോ.
അല്ലേ?
പ്ലൂട്ടോ ട്ടോ ഗൈസ്.
ഏത് പ്ലൂട്ടോ ആണ്.
അതെന്റെ ടീച്ചർ അയച്ചിട്ട് നോക്കി എഴുതിയതാട്ടോ. പിന്നെ ഇത് ആരും വറക്കാത്ത പപ്പടം, ചട്ടിയിലൊതുങ്ങാത്ത പപ്പടം, നച്ചിലിരിക്കുന്ന പപ്പടം. ഏത്? ചന്ദ്രൻ.
മഴ പെയ്തോ?
ഇതൊരു അമ്പിളി കടങ്കഥയാണ്.
ഇവിടെ കാണിച്ചേ.
ബൈ.
ബൈ.